സിഖ് കലാപം ഉൾപ്പെടെ 80-കളിലെ കോൺഗ്രസിന്റെ തെറ്റുകൾ ഏറ്റെടുക്കുന്നതായി രാഹുൽ. 1984-ലെ സിഖ് വിരുദ്ധ കലാപം ഉൾപ്പെടെ ചരിത്രത്തിൽ കോൺഗ്രസ് പാർട്ടി ചെയ്ത തെറ്റുകളുടെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി. ബ്രൗൺ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള Watson Institute of International Public അഫയേഴ്സിൽ ചോദ്യോത്തര സെഷനിൽ സംസാരിക്കവെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഇന്ത്യയിലെ പോരാട്ടം ഒരു സിഖുകാരന് തലപ്പാവ് ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും അനുവാദമുണ്ടോ എന്നതിനെക്കുറിച്ചാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇതിനെ മുൻനിർത്തിയാണ് ഒരു സിഖ് യുവാവ് ചോദിച്ചത്. ആനന്ദ്പൂർ സാഹിബ് പ്രമേയം വിഭജന സ്വഭാവമുള്ളതാണെന്ന് പറഞ്ഞതും സിഖ് വിരുദ്ധ കലാപത്തിൽ കുറ്റവാളികളെന്ന് ആരോപിക്കപ്പെട്ടവരെ സംരക്ഷിച്ചതിനെക്കുറിച്ചും യുവാവ് ചോദിച്ചു. സജ്ജൻ കുമാർ, KPS Gill എന്നിവരെ മുൻനിർത്തിയും വിമർശനമുണ്ടായി. സിഖുകാരുമായി അനുനയത്തിന് കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ടോ എന്നും ചോദ്യമുണ്ടായി. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറവെയാണ് സിഖ് വിരുദ്ധ കലാപത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. സിഖുകാരെ ഒന്നും ഭയപ്പെടുത്തുന്നതായി കരുതുന്നില്ല എന്നും ആളുകൾക്ക് അവരുടെ മതവിശ്വാസം പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു ഇന്ത്യ വേണോ എന്നാണ് താൻ നടത്തിയ പ്രസ്താവനയെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസ് നടത്തിയ തെറ്റുകളെക്കുറിച്ചാണെങ്കിൽ ഒരുപാട് തെറ്റുകളുണ്ടായപ്പോൾ താൻ അവിടെയില്ല. പക്ഷേ ചരിത്രത്തിൽ കോൺഗ്രസ് ചെയ്ത തെറ്റുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. 80-കളിൽ സംഭവിച്ചത് തെറ്റാണെന്ന് ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. നിരവധി തവണ സുവർണക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെന്നും ഇന്ത്യയിലെ സിഖ് സമൂഹവുമായി വളരെ നല്ല ബന്ധമുണ്ടെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു.